മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് ഏറ്റെടുത്ത ശേഷം മദീനയുടെ ജഡ്ജിയായിക്കൊണ്ട് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ നിയോഗിക്കുന്നുണ്ട്. കൃത്യം ഒരു വർഷത്തിന് ശേഷം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖലീഫയുടെ അടുക്കൽ വന്നുകൊണ്ട് രാജിക്കത്ത് സമർപ്പിക്കുകയാണ്, എന്നെ ഈ പദവിയിൽ നിന്നും ഒഴിവാക്കി തരണം. ഇത് കേട്ട ഖലീഫയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, അമീൻ മശക്കത്തിൽ ഖളാ, ജഡ്ജിയായി ഈ ജോലി നിർവഹിക്കുന്നതിലുള്ള പ്രയാസമാണോ താങ്കൾ ഇതിൽ നിന്നും ഒഴിവാക്കി തരണം എന്ന് പറയാനുള്ള കാരണം എന്ന് ചോദിക്കുമ്പോൾ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അല്ല, കഴിഞ്ഞ ഒരു വർഷമായി ഞാൻ ഈ കോടതിയുമായി ജഡ്ജിയായി ഇരിക്കുന്നുണ്ട് എന്നല്ലാതെ എൻ്റെ കോടതിയിൽ ഒരു കേസ് വരികയോ ആ കേസിൽ വിധി തീർപ്പ് കൽപ്പിക്കുകയോ ചെയ്യേണ്ടി എനിക്ക് വന്നിട്ടില്ല. പിന്നെ ഞാൻ എന്തിനാണ് ഒരു ജഡ്ജിയായിക്കൊണ്ട് ഒരു കോടതിയുമായിട്ടിരിക്കുന്നത് എന്ന് തിരിച്ച് ചോദിക്കുകയാണ്. എന്നിട്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അതിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നത്, പ്രിയപ്പെട്ട അമീർ മുഅ്മിനീൻ, ഒരു വിശ്വാസി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൃത്യമായി അവരുടെ അവകാശങ്ങളെക്കുറിച്ചും അവരുടെ ബാധ്യതകളെക്കുറിച്ചും അറിയാം. ഒരു ഭാര്യയ്ക്ക് ഭർത്താവിനോടുള്ളതും ഭർത്താവിന് തിരിച്ച് ഭാര്യയോടുള്ളതും, അതുപോലെ തന്നെ ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് വിശ്വാസിക്ക് അയൽവാസിയോടുള്ള, കുടുംബത്തോടുള്ള, ഇങ്ങനെ അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന എല്ലാവരുമായിട്ടുള്ള അവകാശങ്ങളെക്കുറിച്ചും ബാധ്യതകളെക്കുറിച്ചും കൃത്യമായി ബോധമുള്ളവരാണവർ. അതുകൊണ്ട് തന്നെ ഒരാളും അവർക്ക് ലഭിക്കേണ്ട അവകാശങ്ങളെക്കുറിച്ചും അതിൽ കൂടുതൽ ലഭിക്കണം എന്നവർ ആഗ്രഹിക്കുന്നില്ല. ബാധ്യതകൾ നിർവഹിക്കുന്നിടത്ത് വീഴ്ച വരുത്തുന്നവരുമല്ല അവർ. അതുകൊണ്ട് ഇങ്ങനെ ജീവിക്കുന്ന ഒരു വിഭാഗം ആളുകൾക്ക് പിന്നെ എങ്ങനെയാണ് അവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടാകുന്നത്? ഏതെങ്കിലും ഒരാൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട് എങ്കിൽ ആ പ്രശ്നങ്ങൾ അവർ കണ്ടെത്തുകയും ആ പ്രശ്നത്തെ പരിഹരിക്കാൻ അവർ തന്നെ ശ്രമിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഇങ്ങനെയുള്ളൊരു വിശ്വാസി സമൂഹത്തിൽ ഒരു ജഡ്ജിയുടെ ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ എന്നെ ഒഴിവാക്കി തരണമെന്ന് പറയുന്നത് എന്ന് പറയുന്ന ഒരു സംഭവം ഇമാം ഷാഫിഹി റഹിമഹുള്ളയുടെ ഉസ്താദ് ഉസ്താദ് കൂടിയായ വക്കീൽ തൻ്റെ അഖ്ബാറുൽ ഖുലാത്ത് എന്ന ഗ്രന്ഥത്തിൽ വിശദീകരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഈ ഒരു സംഭവത്തെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ നമ്മുടെ ചുറ്റുപാടിലേക്കൊന്ന് കണ്ണോടിച്ചു നോക്കിയാൽ നമുക്കിടയിൽ വലിയ പ്രശ്നങ്ങളാണ് നമ്മൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നം, അയൽവാസികൾ തമ്മിൽ പ്രശ്നം, മാതാപിതാക്കളും മക്കളും തമ്മിൽ പ്രശ്നം, ഇങ്ങനെ നമ്മളെവിടെയെല്ലാം ഉണ്ടോ അവിടങ്ങളിലെല്ലാം വലിയ വലിയ പ്രശ്നങ്ങളുമായി കൊണ്ട് ജീവിക്കുന്നവരാണ്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളതാണ് ഇന്ന് നാട്ടിലെ പല മസ്ലഹത്ത് കമ്മിറ്റികളുടെയും അതുപോലെ തന്നെ പള്ളി കമ്മിറ്റികളുടെയും മുഖ്യമായ ജോലി എന്ന് പറയുന്നത്.
ഈ ഒരു ചരിത്രത്തെ മുൻനിർത്തിക്കൊണ്ട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ഒരു വർഷം ജഡ്ജിയായി ഇരുന്നിട്ടും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലേക്കൊരു കേസെത്താത്ത ഒരു വിശ്വാസി സമൂഹത്തിൽ നിന്ന് ഇന്ന് നമ്മളിലേക്ക് എത്തുമ്പോൾ എങ്ങനെയാണ് ഇത്തരത്തിൽ ഇത്രയധികം കേസുകളുള്ള ഒരു സമൂഹമായി, ഒരു സമുദായമായി നമ്മൾ മാറിയിരിക്കുന്നത് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. നാട്ടിലെ മാത്രമല്ല, നമ്മുടെ കോടതികളിൽ തന്നെ നമ്മൾ കേസെടുത്ത് നോക്കുമ്പോൾ മുസ്ലിങ്ങൾ വാദിയും പ്രതിയുമായിട്ടുള്ള ഇരുപത് ശതമാനത്തിലധികം കേസുകൾ നമുക്ക് നമ്മുടെ കോടതികളിലും ഇന്ന് കാണുവാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു അർത്ഥത്തിൽ കാര്യങ്ങൾ നോക്കിക്കാണുമ്പോൾ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ അവിടെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അവരിലുണ്ടായിരുന്ന ഈമാൻ, അവരെ സ്വാധീനിച്ചിരുന്ന ഈമാൻ, അതുപോലെ തന്നെ തഖ്വ ബോധം എന്നൊക്കെ പറയുന്നത് ഇന്ന് നമ്മിൽ നിന്നും അകന്നുപോയിരിക്കുന്നു. അതല്ലെങ്കിൽ നമ്മുടെ ഈമാൻ ഏതോ തരത്തിലുള്ള ചില ദൗർബല്യങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ് അതിൻ്റെ കാരണമായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അവർക്കിടയിലൊരു പ്രശ്നമുണ്ടാകുമ്പോൾ, ഏതെങ്കിലും ആളുകളുമായിട്ട് വല്ല പ്രശ്നങ്ങളും അവർക്ക് നേരിടേണ്ടി വരുമ്പോൾ ആ പ്രശ്നങ്ങളെ അവർ പരലോകത്തെ മുൻനിർത്തിക്കൊണ്ട് നാളെ പടച്ച റബ്ബിൻ്റെ മുമ്പിൽ ഹാജരാകുമ്പോൾ ഈ പ്രശ്നവുമായി ഞാൻ അള്ളാഹുവിൻ്റെ മുമ്പിൽ എത്തരുത് എന്ന ബോധ്യത്തിൽ നിന്നുകൊണ്ടായിരുന്നു അവർ കാര്യങ്ങളെ കൈകാര്യം ചെയ്തിരുന്നത്. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമ്മൾ നമുക്കിടയിലൊരു പ്രശ്നമുണ്ടാകുമ്പോൾ ഈ ഒരു ഭൗതിക ലോകത്ത് അതിൻ്റെ വിധി തീർപ്പ് കൽപ്പാക്കുമ്പോൾ ഞാൻ വിജയിക്കണം, അതിൽ ന്യായമോ അന്യായമോ നീതിയോ അനീതിയോ ഒന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല. ആ ഒരു തലത്തിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഈമാൻ എന്ന് പറയുന്നത് ആരായിരിക്കണം എന്ന് നമുക്ക് പഠിപ്പി ആ ഈമാൻ കൊണ്ട് അവൻ എന്ത് നേടണം എന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇന്നല്ലദീന ആമനു വ അമിലു സ്വാലിഹാത്ത്, നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ഈമാൻ പ്രവേശിച്ചു കഴിഞ്ഞാൽ അമലു സ്വാലിഹാത്തുകളായിക്കൊണ്ട് അത് പുറത്തേക്ക് വരേണ്ടതുണ്ട്. നമ്മുടെ ഹൃദയം നമ്മുടെ രക്തത്തെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പമ്പ് ചെയ്യുന്നത് പോലെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഹൃദയാന്തരാളങ്ങളിലേക്ക് ഈമാൻ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ ഈമാനിൻ്റെ എല്ലാം അത് മറ്റുള്ളവർക്ക് അവൻ്റെ സ്വഭാവങ്ങളിൽ അതുപോലെ തന്നെ അവൻ്റെ പ്രവർത്തനങ്ങളിൽ ഉപകാരപ്രദമായി അവർക്ക് അത് അനുഭവിക്കാൻ സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ സൂറത്ത് ഇബ്രാഹീമിൽ പറയുന്നത്, അലം തറ കൈഫ ലറബല്ലാഹു മസലൻ കലിമത്തൻ തൊയ്യിബ. എല്ലാവർക്കും അറിയാവുന്ന ഒരു സൂക്തമാണിത്. അതിൽ പറയുന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഈമാൻ പ്രവേശിച്ചു കഴിഞ്ഞാൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഒരു വടവൃക്ഷം പോലെ എല്ലാവർക്കും ഉപകാരം കിട്ടുന്ന ഒരാളായിട്ട് അവൻ മാറുക എന്നുള്ളതാണ്.
ഇത് തന്നെയാണ് ഈ ഒരു അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടായിരിക്കണം നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് പോകേണ്ടത്. നമ്മളുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകൾക്ക് നമ്മെക്കൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഉപകാരം കിട്ടുക എന്നതിനപ്പുറത്ത്, നമ്മളെക്കൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രയോജനം കിട്ടുക എന്നതിനപ്പുറത്ത് നമ്മൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നവരായി തീരരുത്. അപ്പോൾ വിശുദ്ധ ഖുർആൻ പറയുന്നത് പോലെ നമ്മൾ അവർക്ക് ഉപകാരമുള്ളവരായി തീരുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. അതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. യഥാർത്ഥത്തിൽ തന്നെ ഒരു പ്രബോധനം നിർവഹിക്കുന്ന ആളുകൾ എന്നുള്ള രീതിയിൽ നമ്മുടെ സമയം നമ്മൾ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് ചെലവഴിക്കേണ്ടവരല്ല. നമ്മൾ ജീവിക്കുന്ന ഒരു സമൂഹത്തിൽ വലിയ മാതൃകകൾ സൃഷ്ടിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെയായിരുന്നു പ്രവാചകനും പ്രവാചകൻ്റെ സഹാബാക്കളുമൊക്കെയും. അവർ ജീവിക്കുന്ന മാതൃകകളായി അവർക്ക് മുൻപിൽ ജീവിച്ചതുകൊണ്ടാണ് മറ്റുള്ളവർ ഇസ്ലാമിനെക്കുറിച്ച് പഠിച്ചത്. അതല്ലാതെ വലിയ പ്രഭാഷണങ്ങളും വലിയ പ്രബന്ധങ്ങളും അതുപോലെയുള്ള സിനോ അതുപോലെയുള്ള കാര്യങ്ങളും ചെയ്തത് കൊണ്ടായിരുന്നില്ല അവർ ഇസ്ലാമിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. അവർ ജീവിക്കുന്ന മാതൃകകളായിരുന്നു. അങ്ങനെ ജീവിക്കുന്ന മാതൃകകളായി തീരാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് ആളുകൾ നമ്മെക്കുറിച്ചും ഇസ്ലാമിനെക്കുറിച്ചും യഥാർത്ഥത്തിൽ തന്നെ മനസ്സിലാക്കുന്നത്. അതിന് പകരം ഓരോ നിമിഷവും ആളുകൾക്കിടയിൽ നമ്മളൊരു പ്രശ്നക്കാരായി തീർന്നുകൊണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരായി തീർന്നുകൊണ്ട് ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നവരായി തീരുക എന്ന് പറയുന്നത് ഈമാനിൻ്റെ തേട്ടമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇസ്ലാമിനെക്കുറിച്ച് പറയുമ്പോൾ കേരളത്തിലേക്ക് എങ്ങനെ ഇസ്ലാമിന് ഇസ്ലാം വന്നു എന്നതിനെക്കുറിച്ച് ചർച്ച നടത്തുന്നിടത്ത് എം എൻ റോയി തൻ്റെ ഇസ്ലാമിക ചരിത്രത്തിൻ്റെ സംഭാവന എന്ന കൃതിയിൽ അത് വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാലിക് ദീനാറും അദ്ദേഹത്തിൻ്റെ അനുചരന്മാരും ഇവിടെ വന്ന് അവർ ചെയ്ത ഒരു പ്രവർത്തനമുണ്ട്, അവർ നിർവഹിച്ച ഒരു ദൗത്യമുണ്ട്. ഒരു കേവലമായ കച്ചവടക്കാരൻ എന്നതിനപ്പുറത്ത് എല്ലാവരാലും പരിഗണിക്കപ്പെടുന്ന, എല്ലാവരും വളരെ മാതൃക, എല്ലാവർക്കും വലിയ മാതൃക സൃഷ്ടിച്ചിരുന്ന ഒരു കച്ചവടക്കാരനായിരുന്നു മാലിക് ദീനാർ എന്ന് പറയുന്നത്. അദ്ദേഹം രാത്രിയാകുന്ന സമയത്ത് ഭക്ഷണവുമായി കൊണ്ട് തൻ്റെ അയൽവാസികളുടെ വീടുകളിലേക്ക് കയറി ചെല്ലുന്നു. ഓരോ വാതിലിലും മുട്ടിക്കൊണ്ട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഭക്ഷണം കഴിച്ചോ? അപ്പോൾ ആളുകൾ തിരിച്ചു ചോദിക്കുന്നുണ്ട്, എന്തിനാണ് എല്ലാ ദിവസവും ഇങ്ങനെ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ച് ഞങ്ങളിലേക്ക് വരുന്നത്? അപ്പോൾ അദ്ദേഹം അതിന് പറയുന്ന മറുപടി, ഞങ്ങളുടെ നേതാവ് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ അയൽവാസികൾ പട്ടിണി കടന്നുകൊണ്ട് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നവർ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ നേതാവിൻ്റെ വാക്കുകൾ പൂർത്തീകരിക്കുക, അത് പരിഗണിക്കുക എന്ന് പറയുന്നത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ വരുന്നത് എന്ന് പറയുമ്പോൾ ആളുകളിലുണ്ടാകുന്ന ഒരു വല്ലാത്ത സ്വാധീനമുണ്ട്.
ആ സ്വാധീനമായിരുന്നു പല ആളുകളെയും ഇസ്ലാമിലേക്ക് ആകർഷിച്ചിരുന്നത്. അദ്ദേഹം നടത്തിയിരുന്ന കച്ചവടം, നന്നായി കച്ചവടം നടത്തുന്നു, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ചെറിയ വിലയിൽ അദ്ദേഹം വിൽപ്പന നടത്തിയപ്പോൾ നന്നായിട്ട് അദ്ദേഹത്തിൻ്റെ കച്ചവടം മുന്നോട്ട് പോയി. നമ്മളിന്ന് ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ നമ്മുടെ അയൽവാസികളുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് ചോദിച്ചാൽ അത് പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ്, അത് തീർക്കാനുമാണ് ഇന്ന് നമ്മൾ സമയം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഈമാൻ എന്ന് പറയുന്നത്, ആ ഈമാൻ ഏറ്റവും നല്ല രൂപത്തിലുള്ളവരാണ് നമ്മൾ ഓരോരുത്തരുമെങ്കിൽ നമ്മെക്കൊണ്ട് ആളുകൾക്ക് പ്രയോജനമാണ് ഉണ്ടാവേണ്ടത്, നമ്മെക്കൊണ്ട് ആളുകൾക്ക് ഉപകാരമാണ് ഉണ്ടാവേണ്ടത്. അതല്ലാതെ നമ്മൾ ഓരോ കേസുകെട്ടുകളുമായി കൊണ്ട് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് നാട്ടിൽ ജീവിക്കുക എന്നുള്ളതല്ല. വകദാലിക ജഅൽനാക്കും ഉമ്മത്തൻ വസത്തൻ ലിതകൂനു ശുഹദാ അലന്നാസി വയകൂന റസൂലു അലൈക്കും ഷഹീദ. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയാണോ നിങ്ങൾക്ക് ജീവിതം കൊണ്ട് സാക്ഷ്യം വഹിച്ചത്, അതുപോലെ നമ്മൾ ജീവിക്കുന്ന ഈ ഒരു സമൂഹത്തിൽ സാക്ഷ്യം നിർവഹിക്കേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരും. ആ ഒരു അർത്ഥത്തിൽ നമ്മൾ കാര്യങ്ങളെ നോക്കിക്കാണുവാനും ഒരു വിശ്വാസിയായി യഥാർത്ഥത്തിൽ തന്നെ ഈമാൻ നമ്മുടെ ഹൃദയാന്തരങ്ങളിലേക്ക് പ്രവേശിച്ച് ആ ഈമാനിൻ്റെ ഫലങ്ങൾ നമുക്ക് ചുറ്റുമുള്ള ആളുകൾ അനുഭവിക്കുമ്പോൾ നമുക്ക് പ്രശ്നമില്ലാത്ത ഒരു സൊസൈറ്റിയായി മാറുവാൻ സാധിക്കും. പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്ന ഒരു വിഭാഗം ആളുകളല്ലാതായി തീരുവാൻ നമുക്ക് സാധിക്കും. അങ്ങനെയാകുമ്പോഴാണ് എത്രയോ ഒരു വർഷമായിട്ട് പോലും കോടതിയിലൊരു കേസും എത്താത്ത ഒരു വിശ്വാസി സമൂഹത്തെ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ ആ ഒരു സമൂഹത്തിനോട് ഐക്യപ്പെടുവാൻ, ആ സമൂഹത്തിൻ്റെ ഒപ്പം ചേരുവാൻ നമുക്കും സാധിക്കുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ജീവിച്ചിരുന്ന ഒരു ജാഹിലിയ കാലമുണ്ട്. എല്ലാ തെറ്റുകളും ചെയ്തിരുന്ന, പെൺകുട്ടികളെ ജീവനോടുകൂടി കുഴിച്ചു മൂടിയിരുന്ന, ചെറിയ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ പന്ത്രണ്ടും പതിനഞ്ചും വർഷവും പരസ്പരം യുദ്ധം ചെയ്തിരുന്ന, ഇങ്ങനെ ജാഹിലിയ കാലത്ത് ജീവിച്ചിരുന്ന ഒരു വിഭാഗം ജനങ്ങളെ ഈമാൻ അവരിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് പ്രവേശിച്ചതോട് കൂടിയിട്ട് അവരുടെ ജീവിതം തന്നെ മാറുകയാണ്. പരസ്പരം ചേർത്ത് പിടിക്കലിൻ്റെ, സാഹോദര്യത്തിൻ്റെ, പരസ്പരം കാര്യങ്ങൾ പങ്കുവെക്കലിൻ്റെ ഒരു മാതൃക സൃഷ്ടിക്കുവാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട് എങ്കിൽ ആ മാതൃകയാണ് നമുക്കും പിൻപറ്റാനുള്ളത്. ആ മാതൃക പിൻപറ്റി മുന്നോട്ട് പോകാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുകയും നമ്മെ കണ്ടുകൊണ്ട്, വിശ്വാസികളെ കണ്ടുകൊണ്ട് റുബ്ബമായ വദ്ദുല്ലദീന കഫറു, അങ്ങനെ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, കാഫിറുകളായ ആളുകൾ പോലും, അവിശ്വാസികളായ ആളുകൾ പോലും പറയണം മുസ്ലിമായിരുന്നെങ്കിൽ എന്ന് പറയുന്ന തലത്തിലേക്ക് വളരുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അതിൻ്റെ മാതൃകകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. അതിന് നമ്മൾ പരിശ്രമിക്കണം എന്നാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്.